ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ദോശമാവൊന്നും ചേർക്കാതെ തന്നെ നല്ല fluffy ആയിട്ടുള്ള pakkavada എങ്ങനെ തയ്യാറാക്കാന്നുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ആദ്യമേ തന്നെ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കുറച്ച് മല്ലിയില അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ തന്നെ ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന മൈദയാണ്. ഞാനിവിടെ ഒരു അര കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് ഒരു അര കപ്പ് തന്നെ കടലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് തൈരാണ്. അപ്പോൾ ഞാനൊരു കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളം കൂടി പോവുകയും ചെയ്യരുത്, കുറഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പോൾ നല്ലപോലെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഞാനൊരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം നമുക്കിതിൽ വെള്ളം കുറവാണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്കിവിടെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യം വന്നില്ല, കാരണം ചില എനിക്ക് കറക്റ്റ് പാകമായിരുന്നു. അപ്പോൾ അത് എണ്ണയിലേക്ക് ഇടുന്ന പക്ഷേ ഈ ഒരു രീതിക്കായിരിക്കണം നമ്മുടെ മാവ് ഇരിപ്പുണ്ടാവേണ്ടത്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ ഞാൻ ഇതുപോലെ മാവിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ മാവിട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇട്ട വശം തന്നെ നല്ലപോലെ ഒന്ന് റെഡി ആയിട്ട് വരുമ്പോൾ മുകളിലോട്ട് ഇങ്ങനെ fluffy ആയിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മൾ തൈര് ചേർത്ത കാരണം ഇതുപോലെ നല്ല fluffy ആയിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ദോശമാവൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്കിതുപോലെ നല്ല fluffy ആയിട്ടുള്ള pakkavada തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉൾഭാഗമൊന്നും അത്ര കുക്കായിട്ട് കിട്ടില്ല. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ നോക്കിയേ, നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.